അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി സംഭവമാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിനകത്ത് അമ്മ കുറേ ദിവസങ്ങളായി വെച്ചേക്കുന്നൊരു സാധനമാണിത്. ഇതിൻ്റെ വിലയെന്ന് വെച്ചാൽ അതിഭീകരമായിട്ടുള്ള ഇത് ചക്കക്കുരുവാണ്. നമ്മുടെ ഇവിടെയൊക്കെ തന്നെയുള്ള ചക്ക, നല്ല വരിക്കച്ചക്കയുടെ ചുള കഴിച്ചിട്ട് വെച്ചേക്കണ ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസം കൊണ്ട് ഫ്രിഡ്ജിൽ ഇരിക്കുവാണ്. അമ്മ ബുദ്ധിപരമായ പദ്ധതി ആസൂത്രണം ചെയ്തതാണ്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, തിരുവനന്തപുരത്ത് പോയേക്കാണ്. അപ്പോൾ ചിറ്റിയാണെന്ന് പറഞ്ഞത് ചക്കക്കുരു ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ചക്കക്കുരു വെച്ച് വളരെ പ്രശസ്തമായൊരു ഡിഷ് ചെയ്ത് കളയാം എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചക്കക്കുരു എടുത്തു, കവറിൽ കെട്ടി വെച്ചേക്കണതായിട്ട് നമുക്ക് കഴുകണം ഇത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ട രണ്ട് ചട്ടി, ഇത് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട രണ്ട് സാധനമാണ് മൺചട്ടി. കാരണം ഈ മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ഇതൊരു ചട്ടിയിൽ വെള്ളം എടുത്തു, പിന്നെ ഒരു ചട്ടിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ചക്കക്കുരുവിനെ ഇങ്ങനെ നമ്മൾ വെള്ളത്തിലോട്ട് ഇടണം. ഇതണ്ട, ഇങ്ങനെ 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 ഇടണം. നീ കഴിക്കുമല്ലോ, നീ കഴിക്കുമല്ലോ, നീ കഴിക്കത്തില്ല. ടിറ്റിക്ക് ചക്കക്കുരു വേണോ? വേണ്ട. അപ്പം ടിറ്റിക്കും ദേവുവിനും ചക്കക്കുരു വേണ്ട, എനിക്കും അനന്തകൃഷ്ണനും ചക്കക്കുരു വേണം. അപ്പം
എനിക്ക് ഇച്ചിരി മതി കേട്ടോ.
അമ്മയ്ക്കൂടെ വേണമെങ്കിൽ ഇച്ചിരി.
ഇച്ചിരി മതിയാ? എടാ, അതിപോഷക ഗുണമുള്ള സ വീഡിയോയിലെങ്കിലും കഴിക്കാന്ന് പറയടാ.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ മതി.
അതിപോഷക ഗുണമുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ഞാനിങ്ങനെ നല്ലോണം കഴുകുവാണ്. ഓക്കെ,
കഴിക്കാം.
ഞാൻ ഇന്നും രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്കെല്ലാം ചക്കക്കുരു കഴിക്കാം. ഇതിൻ്റെ ഗുണം നിനക്കറിഞ്ഞൂടല്ലോ. എടാ, ആയിരം രൂപ രണ്ടായിരം രൂപയാണ് ഒരു കിലോ ചക്കക്കുരുവിന്, അറിയോ പുറത്തൊക്കെ? ഇതൊക്കെ വില അറിയത്തില്ല നിനക്കൊന്നും.
ഇത്രയും പോരെ.
ശരി, എന്നിട്ട് ബാക്കി ചക്കക്കുരു കെട്ടി അതേപോലെ ഫ്രിഡ്ജിൽ വെക്കാം.
നമ്മളിങ്ങനെ കെട്ടി
ഫ്രിഡ്ജിൽ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ നല്ല ഭംഗിയായി ക്ലീൻ ചെയ്യണം. ക്ലീനാക്കി വെച്ചേക്കണേ, എന്നാലും നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ ചക്കക്കുരു വെച്ചാണ് നമുക്ക് ചക്കക്കുരുവും കൊഞ്ചും കൊഞ്ചും മാങ്ങയും ചക്കക്കുരുവും കൂടി ഇട്ടൊരു കറി വെക്കും. ചെട്ടികുളങ്ങരയിൽ ഫേമസ് ആണത്. അതുപോലെ തന്നെ ചക്കക്കുരു നമുക്ക് ഉണക്കമീനകത്തിടാം, ചക്കക്കുരു തോരൻ വെക്കാം, ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കാം, അങ്ങനെ പല സാധനങ്ങളുണ്ട്. ഇതൊന്നും അല്ല ഞാൻ ചെയ്യാൻ പോണത്. ഞാൻ ചെയ്യാൻ പോണത് എല്ലാവർക്കും ഇഷ്ടമുള്ള എന്നാരും ഓർക്കാത്ത ഒരു സംഭവമാണ്. ലാസ്റ്റ് ഈ ചക്കക്കുരു കൊണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് കഴിഞ്ഞതിന് ശേഷം ചക്കക്കുരു ആ ഡിഷ് ഉണ്ടാക്കി കഴിച്ച് ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ. അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ ചക്കക്കുരുവിനെ ഈ ചട്ടിയിലോട്ട് മാറ്റണം. അതൊക്കെ കാണി, ഇതാണ്ട് ഇതിനകത്തൊരു അഴുക്ക ചക്കക്കുരു ഉണ്ടായി നേരത്തെ നമ്മൾ മാറ്റി. ഇത് നല്ല വ്യൂ ആയിട്ട് കാണിട്ടാണ് കൃഷ്ണൻ. ഓക്കെ, അപ്പോൾ ചക്കക്കുരുവിനെ നമ്മൾ നല്ലോണം വൃത്തിയാക്കിയിട്ട് നമ്മൾ ദാണ്ട് ഇതണ്ട ഇങ്ങനെ നമ്മൾ ചക്കക്കുരുവിനെ എടുത്ത് വെക്കണം.
നിങ്ങൾ തമ്പനയില ഇടുക ഇടുക.
ഇതിന്ന് അഴുക്ക ചക്കക്കുരുവൊക്കെ അങ്ങ് മാറ്റണം. ഇതണ്ട, ഇങ്ങനെ നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചക്കക്കുരുവിനെ വെക്കണം. ഇത് ഓൾറെഡി അമ്മ ഒരു വെള്ളത്തിൽ കഴുകി, ഒന്ന് അമ്മ കഴുകി ഒരു വെള്ളത്തിലല്ല വൃത്തിയാക്കി വെച്ചതുകൊണ്ട് നമുക്ക് വലിയ വിഷയമില്ല. ഇതിന് ശേഷം ഇതിന് ശേഷം നമ്മൾ
ചെറുതായിട്ടൊന്ന് കഴിക്കാൻ മതി.
ഈ വെള്ളം എടുത്ത് നമ്മളെടുത്ത് കളയണം.
ചെയ്യേണ്ടത് ഈ വെള്ളം എടുത്ത് നമ്മൾ കളയണം. തുറക്ക്, കൂട്ടിയേക്കണം, തമ്പനയിലിട്ടു
തംബ്നെയിലിന് വേണ്ടി ഫോട്ടോ.
അച്ഛൻ ഇത് കഴിക്കുന്ന ഒരു ഫോട്ടോ കൂടെ വേണം കേട്ടോ.
മാറി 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 അല്ല അല്ല അതൊക്കെ എടുക്കാം. ഈ വെയിറ്റ് ചെയ്യും. അതിനുശേഷം നിൽക്ക് നിൽക്ക്.
തമ്പനയിലെ ഞാൻ സെറ്റ് ചെയ്തത്.
അതിനുശേഷം നമുക്ക് വേണ്ടത് ആദ്യം എടുത്താ ആദ്യം നമുക്ക് വേണ്ടത് ഒരു നാല് പച്ചമുളക് വേണം. നാല് പച്ചമുളക് എടുത്തു. ഇത് നമ്മൾ കഴുകണം.
Then wash.
ഈ നാല് പച്ചമുളക് എടുത്ത് നമ്മൾ കത്തി എടുത്തതിന് ശേഷം, കത്തി കാണിക്കണ്ട, നെടുകെ കീറി നമ്മൾ നാല് പച്ചമുളക് ഇടണം. ഓക്കെ,
ഭാഗ്യം വേണ്ടെന്ന് പറഞ്ഞു.
എരിവില്ലടി ദിവസം പച്ചമുളക് ഇടണം.
ഷോയ്ക്കിടുന്നടി.
ഇത് ചുമ്മാ കണ്ടോ. ആ, അങ്ങനെ പച്ചമുളക് ഇട്ടു.
ഇച്ചിരി മുട്ട പൊടിച്ച്
അതിനുശേഷം പച്ചമുളക് ഇട്ടു.
നമ്മൾ കട്ട് ചെയ്യും.
അതിനുശേഷം നമ്മൾ കുറച്ച് ഉപ്പെടുക്കണം. ഉപ്പെന്ന് വെച്ചാൽ സാധാ ഉപ്പല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്.
കല്ലു.
ഓക്കെ, കല്ലുപ്പാണ് നമ്മൾ ഇടാൻ പോകുന്നത്. സാധാ ഉപ്പിട്ട് ടേസ്റ്റ് വരത്തില്ല. കല്ലുപ്പിനെ ഇങ്ങനെ വിതരണം, മനസ്സിലായോ? കല്ലുപ്പ് ഇച്ചിരി വിതറി ഇടണം.
ആ ചക്കക്കുരു അല്ലായിരുന്നെങ്കിൽ ഒരു മാങ്ങയായിരുന്നെങ്കിൽ
എന്നിട്ട് എന്നിട്ട് ഇതിനകത്തേക്ക് മഞ്ഞപ്പൊടി ഇടണം.
മഞ്ഞപ്പൊടി മേളിൽ,
മഞ്ഞപ്പൊടി ഇടണം.
അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി ഇടണം.
മഞ്ഞപ്പൊടി ഒന്ന് ഇളക്കണം. അയ്യവാ അയ്യവാ അയ്യവാ, അടുത്ത് സ്വിം ചെയ്ത് കാണിക്കും, സൂം ചെയ്ത് കാണിക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കണം.
മാങ്ങയായിരുന്നെങ്കിൽ കൊതി ഇടായിരുന്നു.
ഇളക്കിയിട്ട് ഇതണ്ട, ഇങ്ങനെ ഇളക്കണം നമ്മൾ. ഇളക്കിയാ ഓക്കെ. എന്നിട്ട് കണ്ട ഈയാ ഒരു കപ്പ് എടുത്ത് രണ്ട് കപ്പ് വെള്ളം എടുക്കണം.
വാവ്.
രണ്ട് കപ്പ് വെള്ളം വെള്ളം ഒഴിക്കണേ. രണ്ട് കപ്പ് വെള്ളം ഒഴിക്കണം. ഒന്ന്,
വൺ.
ഓ, വെള്ളം ഒഴിച്ച പച്ചമുളകിന്റെ എരിവ് ഇറങ്ങി.
ടു, അങ്ങനെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് കമോ നമ്മൾ അടുപ്പത്തോട്ട് വെച്ച് തിളപ്പിക്കണം. ചൂടാ. ഇതിനുശേഷം നമ്മൾ ഈ ചക്കക്കുരുവിനെ അടുപ്പത്തോട്ട് വെക്കുവാണ്.
എന്തൊരു കഷ്ടമാണ്.
അടുപ്പത്തിനോട്ട് വെച്ച് നമ്മളൊരു അടുപ്പ് കൊണ്ട് അടച്ചു വെക്കണം, ഇല്ലേ? അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ വെച്ചു. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട സാധനം ഇതിൽ വെക്കാൻ പോണത്. കണ്ടോണം, നമ്മളൊരു മുട്ട എടുക്കണം. കണ്ടോ, ഇതാണ് മുട്ട. ഈ മുട്ട എടുത്തിട്ട് കറക്റ്റ് നമ്മൾ ഈ ചക്കക്കുരുവിൻ്റെ സെൻട്രലായിട്ട് വെക്കണം. ഇതെന്തിനാന്ന് ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന്.
മുട്ട കഴുകണ്ടേ?
മുട്ട കഴുകി വെച്ചേക്കണം അവിടെ. ഇനി തിളക്കട്ടെ, തിളക്കട്ടെ. ചക്കക്കുരുവിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം.
ആവു,
What a smell! നല്ല അടിപൊളി മണമാണ്. സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ മണം. അപ്പോൾ നമ്മൾ നമ്മൾ വെച്ച മുട്ട അതിനകത്ത് ഈ ചക്കക്കുരുവിൻ്റെ സത്തെല്ലാം കൂടെ മുട്ടയ്ക്കകത്തോട്ട് പിടിക്കും. എന്നിട്ട് ലാസ്റ്റ് മുട്ട എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ജസ്റ്റ് ഇനി നമുക്ക് വേണ്ടത് എരിവിന് വേണ്ടിയിട്ട്, കാരണം പച്ചമുളക് ഇട്ടെങ്കിലും ഇച്ചിരി എരിവ് കൂടെ വേണം. അപ്പോൾ നമ്മൾ ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് അത് വേവാനായിട്ട് സമയം കൊടുക്കാം.
കളർ മാറി.
കളർ മാറിക്കോട്ടെ, കുഴപ്പമില്ല. നല്ലോണം തിളക്കണം. നല്ലോണം തിളച്ചാൽ മാത്രമേ നമുക്ക് ഇരിപ്പുണ്ട്. മുട്ട നമ്മൾ തൊടരുത്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തു. മുട്ട അനങ്ങാതെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് അടച്ചു വെക്കാം. ഓക്കെ, അടച്ചു വെച്ചേക്കുവാണ്. നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം, നല്ലോണം ഒന്ന് പറ്റട്ടെ. ബാ കമോൺ. നമുക്ക് എന്തായെന്ന് സംഭവം ഏതാണ്ടൊക്കെ സ്മെല്ല്, ആ സൂപ്പർ, വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ തീ ഓഫ് ചെയ്തേക്കുവാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഗ്രേവി എല്ലാം കൂടെ ഈ മുട്ടയുടെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ മുട്ടയുടെ തോലിനകത്തൂടെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഗ്രേവി പിടിക്കും. നമ്മൾ അല്ലേ ചക്കക്കുരു നല്ല വെള്ളമൊക്കെ പറ്റിച്ചെടുത്തു. നൈസായിട്ട് നമ്മളിങ്ങനെ വെക്കണം. മുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സെറ്റപ്പായി. ഓക്കെ, ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ട് പകർത്തണം. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ഒരു കാര്യം ചെയ്യാം, ഇത് പിടിക്കട്ടെ. ഓക്കെ, അപ്പം അതിനു വേണ്ടി നമ്മളൊരു മാറി വേറൊരു ചട്ടി എടുത്തു. ചട്ടി എടുത്തിട്ട് അതിലേക്ക് പകർത്താൻ പോവുകയാണ്. വെള്ളം തോർത്തി മുട്ട ആദ്യം നമ്മൾ എടുക്കണം. മുട്ട ഒരു കാരണവശാലും ഇത് മുട്ടയിലാണ് ലാസ്റ്റ്, മുട്ട കഴിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മെയിൻ ടേസ്റ്റ് അറിയേണ്ടത്. നമ്മുടെ ഈ കുരു നമ്മളിങ്ങനെ വാരിയിട്ടിട്ട് ഒരുപാട് സമയം പോകും. അതുകൊണ്ട് തുണി വെച്ച് നൈസ് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് തട്ടാം. എന്നിട്ട് ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. നേരിട്ട് നമുക്ക് ആ മുട്ട അതിൻ്റെ അടിയിൽ കിടക്കണം, എന്നാലേ അതിനകത്ത് വെള്ളം
ഇതൂടെ ഇതൂടെ
ലാസ്റ്റ് എഴുതണം. ഡയറക്റ്റ് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പദ്ധതി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആദ്യം റിങ് വേണം ഈ ചട്ടി വെക്കാനായിട്ട്. കമോ വാ. ആദ്യം നമ്മൾ ചട്ടിയായിട്ട് പോവാണ്. ചട്ടിയായിട്ട് പോയിട്ട് നമ്മൾ ആദ്യം ഇവിടെ റിങ് വെക്കുന്നു. എടുക്കിട്ടിയാ റിങ് കിട്ടിയാ ഇറങ്ങി വെക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ വെക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ചൂടുണ്ട്, ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് കേട്ടോ. ടി വിയുടെ സൗണ്ട് പറ ഇവിടെ ഒന്ന് സൗണ്ട് പറയടേ. ശേ,
ഇതിനകത്ത് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളുണ്ട്.
ഉപ്പിടണോ?
പോടിപ്പേ.
വെള്ളം ഇടണോ? വെള്ളം വെള്ളം ഒഴിക്കണോ?
വേണ്ട.
ടേസ്റ്റ് ഉണ്ടെന്ന് പറ.
ഉം.
ലാസ്റ്റ് എക്സ്പ്രഷനൊക്കെ കേട്ടോ. തിന്നു, ഒരെണ്ണം തിന്നാന്ന് നീ പറഞ്ഞു തിന്നോക്കണി. ഇത്ര നേരം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ടേസ്റ്റ് അറിയണ്ടേ നിനക്ക്? ഒരെണ്ണം ഒരു കടി. എടാ ആദ്യം നമുക്ക് ഇതിനകത്ത് പൊളിച്ചിടണം, എന്നിട്ട് ലാസ്റ്റാണ് മുട്ടയായിട്ട് തിന്നേണ്ടത്. നീ വെയിറ്റ് ചെയ്യും, തരാം. വെള്ളം എടുക്കണം. എന്നിട്ട് ഞങ്ങൾ ഈ ചക്കക്കുരു എല്ലാം സെറ്റ് ചെയ്യുന്നതിനകത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിക്കുന്നതിന് വെച്ചാൽ ചൂട് മാറാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ കൈ അതിനകത്തിട്ട് പൊളിക്കുന്നു. പൊളിച്ചിട്ട് തണ്ടിൻ്റെ മുകളിൽ ഇടണേ. പൊളിച്ച് ഇതിനിങ്ങനെ തൊലി കളഞ്ഞിട്ട് തണ്ടി തണ്ട. ആ സൂപ്പർ, അടിപൊളി. കാണിക്കാം. എന്നാ നീ ഫോൺ മേടിച്ചു കൂടി തിണ്ണെ കൊണ്ട് കാണിക്കാം എക്സ്പ്രഷൻ.
വേണ്ട സെൽഫി എടുക്കും.
കഴിച്ചോ? Expression wow, super variety. എങ്ങനെയുണ്ടായിരുന്നു കൃഷ്ണ?
ഓക്കെ, അപ്പൊ സാറൊരു കാര്യം ചെയ്യുമോ? കറക്റ്റ് ആക്ച്വൽ കോസ്റ്റ് എത്രയാണ്? ഞാൻ നാളെ എല്ലാം വാട്സപ്പിൽ.
അങ്ങനെ ഏതൊരിയാ.
ആ തുണി വരും.
അപ്പൊ ഇതുപോലെ ഇരുന്ന് നമ്മൾ ചക്കക്കുരു പൊളിച്ച് അവരവർ കഴിച്ചോണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ചിലരുണ്ട് ഇത് പൊളിച്ച് പ്ലേറ്റിൽ വെച്ച് കൊണ്ടു കൊടുത്താൽ ഇത് കഴിക്കാൻ ഭയങ്കര എളുപ്പമാവും.
ഓക്കെ, അത് കുഴപ്പമില്ല.
നമ്മളത് ചെയ്യരുത്.
ഒരുപാട്.
നമ്മളെല്ലാം പാചകം ചെയ്തതിന് ശേഷം ഇതുപോലെ ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അവരവർ എടുത്ത് വെച്ച് പൊളിച്ച് കഴിക്കണം. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളെ കാണിക്കാൻ പോണത്.
നമ്മുടെ മുട്ട.
കട്ട് ചെയ്ത് പുതിയ വീഡിയോ എടുക്കും. അപ്പം നിങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ടാവും മുട്ട നമ്മൾ എന്ത് ചെയ്യുമെന്ന്. പ്രധാനപ്പെട്ട ഐറ്റം മുട്ടയാണ്. അപ്പം ആദ്യം മുട്ട ഈ വെള്ളത്തിൽ ഇങ്ങനെ കഴുകണം. എന്നിട്ട് രണ്ട് തട്ട്. എന്നിട്ട് നമ്മൾ സാധാ മുട്ട പൊളിക്കും പോലെ ഇങ്ങനെ പൊളിക്കണം. ശ്രദ്ധിച്ച് കണ്ടോണം, നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചോണം. മുട്ടയ്ക്കകത്ത് ഈ ചക്കക്കുരുവിൻ്റെ എസൻസ് മൊത്തം മുട്ട പിടിച്ചെടുക്കും.
കേറി
കാരണം അതിനാണ് നമ്മൾ ഉപ്പിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ചക്കക്കുരു ഇട്ടത്.
കേറി കേറി അതിനകത്ത് കേറി.
അതായത് ചക്കക്കുരുവിനകത്തുള്ള പോഷക ഗുണമുള്ള എല്ലാ സാധനങ്ങളും ഈ മുട്ടയ്ക്കകത്ത് കയറിയിട്ടുണ്ട്. അതിനാണ് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചത്. ഇതുണ്ടോ, ഇത് ഓടിച്ചു വിടണം. ഇങ്ങനെ പെട്ടെന്ന് സ്പീഡാക്കാൻ പറ്റുമല്ലോ. അത് മുട്ട പൊളിച്ചു. മുട്ട പൊളിച്ചതിന് ശേഷം നമ്മൾ പൊട്ടിച്ച പൊളിച്ചാ ചക്കക്കുരു പൊളിച്ചാ ഏ പൊളിച്ചാ
അത് വേണ്ട, മുട്ട എല്ലാം കഴിച്ചിട്ടേ
നിൽക്ക്. എന്നിട്ട് ചക്കക്കുരു എടുക്കണം.
സോറി,
ചക്കക്കുരു എടുക്കണം. ചക്കക്കുരു ഇതിനകത്തോട്ട് ഇങ്ങനെ വെക്കണം, കുത്തിക്കയറണം.
കുത്തി കയറ്റണം.
അപ്പോൾ ഇതിങ്ങനെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിയുമ്പം ഈ ചക്കക്കുരുവായിട്ട് ഒരു കടി കടിക്കണം.
പുതിയ ഐറ്റം ചക്കക്കുരു മുട്ട.
എന്നാ മുട്ട ചക്കക്കുരു അത് ഒരുമിച്ച് കഴിക്കുക. ടിറ്റി കഴിക്കണേ. ഇതിനകത്ത് കുരുമുളക് ഇടും. കുരുമുളക് എങ്ങുണ്ട്? കൊള്ളാം, സൂപ്പർ. ആ അതാണ് വേണ്ട. കുരു ഇത് പൊട്ടി എന്നാലും അച്ഛനെ എക്സ്പ്രഷൻ കാണിക്കാൻ പറ്റുള്ളൂ. കുരുമുളക് ഇടണമായിരുന്നു കേട്ടോ, എന്നാ പൊടിയാ. ചക്കക്കുരു ഇതിനകത്തോട്ട് വെക്കുക. എല്ലാം നമ്മളിങ്ങനെ ഇരിക്കും. ഏറ്റവും നല്ല ഡിഷാണ് കേട്ടോ,
Very healthy food.
Super. ആഹാ, കേമം കേമം എന്ന് വെച്ചാൽ കേമം.
കേങ്കാമോ.
അപ്പൊ നിങ്ങളെല്ലാവരും സമയം കിട്ടുമ്പം ചക്കക്കുരു വെറുതെ കളയരുത്. ഇതുപോലെ മക്കളുമായിട്ട് ചേർന്ന് ചക്കക്കുരു ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ ശരി, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. അപ്പം ഓക്കെ, കട്ട് ചെയ്തു.